നോർത്ത് ഈസ്റ്റ് ആരാധകരും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അയ്യേ ഇതെന്തൊരു സൈനിങ്, അതായത് ഒരു സ്ട്രൈക്കറിൻ്റെ സ്റ്റാറ്റാണ് നമ്മൾ ഈ കാണുന്നത്. അതായത് നമ്മൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇപ്പോൾ സൈൻ ചെയ്തൊരു താരമാണ്, ഇന്ന് അനൗൺസ് ചെയ്തൊരു താരമാണ് Guillerme ഹെർണാണ്ട്സ്. ഒരു സ്പാനിഷ് താരമാണ് അദ്ദേഹം. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം കഴിഞ്ഞ സീസണിൽ കളിച്ച ക്ലബിന് വേണ്ടി നേടിയത് 32 കളികളിൽ നിന്ന് 4 ഗോളുകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പല ആരാധകരും ചോദിക്കുന്നത് ഇതൊരു സ്ട്രൈക്കറിൻ്റെ സ്റ്റാറ്റാണോ.
എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പോൾ കുറച്ച് ഫോം ഔട്ട് ആണെന്നാണ്. അതായത് 32 കളിയിൽ നിന്ന് 4 ഗോൾ എന്ന് പറയുന്നത് അത്ര വലിയൊരു സ്റ്റാറ്റല്ല. പ്രത്യേകിച്ച് സ്പാനിഷ് തേർഡ് ടയർ ക്ലബിന് വേണ്ടിയുമാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ടയറോ സെക്കൻഡ് ടയറോ ഒന്നുമല്ല. സോ അതത്ര വലിയ നേട്ടമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ അദ്ദേഹത്തിൻ്റെ പാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്ലെയർ എന്ന് തന്നെ പറയണം. ഇപ്പോഴത്തെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ അത്ര കണക്ട് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ പാസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്ലെയറാണ്. അതായത് UEFA champions ലീഗിൽ ഏതാണ്ട് 4 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ലാലിഗ ഫസ്റ്റ് ടയർ ലീഗിലാണ് സ്പാനിഷിൻ്റെ. സോ അവിടെ ഏതാണ്ട് 23ഓളം മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലാലിഗ സെക്കൻഡ് ഡിവിഷൻ, അതായത് അവരുടെ second tier Spanish second tier ലീഗിൽ ഏതാണ്ട് 100-ലധികം മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. സോ അങ്ങനെ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ഉള്ള ഒരു താരമാണ് അദ്ദേഹം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം കുറച്ച് ഫോം ഔട്ട് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ് നോക്കുമ്പോൾ, അതായത് ലാലിഗ ഫസ്റ്റ് ഡിവിഷനിലും സെക്കൻഡ് ഡിവിഷനിലും ഒക്കെ കളിച്ച താരം തേർഡ് ടയറിലേക്ക് പോകുമ്പോൾ 32 കളിയിൽ നിന്ന് 4 ഗോൾ എന്ന് പറയുന്നത് അത്ര നല്ലൊരു സ്റ്റാറ്റല്ല. എങ്കിൽ പോലും ഇന്ത്യൻ സൂപ്പർ ലീഗാണ്, കളി മാറും, കഥ മാറും. സോ എന്ത് വേണേലും സംഭവിക്കാം. ക്വാളിറ്റി ഉള്ളൊരു താരം തന്നെയാണ്.